നമസ്കാരം, പൊളിറ്റിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊളിയാണ്, politics ആണ്, ഇത് വേറിട്ടൊരു ക്വിസ്. ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്. പൊളിറ്റിക്സിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ്: october ഏഴ് ഭീകരാക്രമണം തള്ളിപ്പറയാത്ത ദേശീയ പാർട്ടികൾ ഏതൊക്കെ? ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം. തിരഞ്ഞെടുക്കപ്പെടുന്ന ശരിയുത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരമറിയാനുള്ള സമയമാണ്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കാത്ത സ്ഥാനാർത്ഥി ആര്? സുരേഷ് ഗോപി. അദ്ദേഹമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കാത്ത സ്ഥാനാർത്ഥി. വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക. ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട.